മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ. അപ്പം നമ്മൾ എന്ന് വെച്ചിട്ട് കുട്ടികൾ എന്തും അധ്യാപകരും മുതിർന്നവരും പറഞ്ഞാൽ കേൾക്കും അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരു ദിവസം ഞാനൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കുട്ടി വന്നെൻ്റെ അടുത്ത് സംസാരിച്ചു. അധ്യാപകരുമായിട്ട് ആ കുട്ടിക്ക് ഒരു ചെറിയൊരു എന്താ പറയുക ഉടക്ക് ഉണ്ടായി. അത് സംഭവം വേറൊന്നല്ല, ആ കുട്ടി ഇന്നിങ്ങനെ ക്ലാസ്സിൽ എന്തോ ഒരു ഡിസ്ട്രാക്ഷൻ കാണിച്ചപ്പോൾ അധ്യാപകൻ ചോദിച്ചു എന്ന്, എടി നിന്റെ അച്ഛൻ്റെ പേരെന്താ എന്ന് ചോദിച്ചു. അപ്പം പെൺകുട്ടിയാണ്. അപ്പോൾ അവൾ എണീച്ച് നിന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ പേരിതാണ്, അച്ഛൻ്റെ മേലുല്ലാസം ഇതാണ്, അമ്മയുടെ പേരിതാണ്, സാറിൻ്റെ അച്ഛൻ്റെ പേരെന്താന്ന് ഞാനും ചോദിക്കട്ടെ. അപ്പം കുട്ടികളൊക്കെ ചിരിച്ചു. അപ്പം അധ്യാപകനും അത് തമാശയായിട്ട് എടുത്തെങ്കിലും കുട്ടിക്ക് പിന്നെ അത് ആലോചിച്ചപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പം അതെൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, മോള് അങ്ങനെ പറഞ്ഞത് തെറ്റാണ്, പക്ഷെ അധ്യാപകൻ പറഞ്ഞതും തെറ്റാണ്. അധ്യാപകൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറയാൻ എനിക്ക് പറ്റിയില്ല. ഈ നമ്മൾ പലപ്പോഴും ഒരു സ്കൂളിലാട്ടെ കോളേജിലാട്ടെ, ഞാൻ ആദ്യം മുമ്പിലത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ എല്ലാ അധ്യാപകരും എല്ലാവരും പറയുന്ന ഒരു മാതൃക, ഞങ്ങളുടെ ഇടയിലെ മാതൃക അധ്യാപിക എന്ന് പറയുന്ന ആര ആളായിരിക്കത്തില്ല പലപ്പോഴും കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു അധ്യാപിക എന്ന് കൗൺസിലേഴ്സിന് തോന്നുന്നത്. ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യാപിക, പേര് എൻ്റെ വീഡിയോസിലൊന്നും ഒരു ടീച്ചറിൻ്റെയും നല്ലതാകട്ടെ കെട്ടതാകട്ടെ, കെട്ടതൊന്നും ഞാൻ പറയാനും പോകുന്നില്ല, എങ്കിലും പറയുകയാണ്, ആരുടെയും പേര് പറയാൻ പോകുന്നില്ല, പക്ഷെ നല്ലതാണെങ്കിലും പറയുന്നില്ല. ഒരു അധ്യാപിക, അവർ വളരെ പ്രായം കുറവാണ്. പക്ഷേ അവരിലൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ആ സ്കൂളിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യാപികയായിരുന്നു. ഇപ്പം ക്ലാസ്സിൽ നോക്കും, ആരെങ്കിലും വന്നില്ല വന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ആ ടീച്ചർ നോക്കും, ആ കുട്ടി വരുന്നുണ്ടോ, എന്താണ് കാര്യം എന്നൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് അവർ തന്നെ ഒരു അന്വേഷണം നടത്തും. ഞാൻ ആ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ആ സ്കൂളിൽ മൊത്തത്തിൽ പ്ലസ് ടു സ്കൂളാണ്, മൊത്തത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യാപികയാണ്. എന്നിട്ട് എൻ്റെ ക്യാബിനിൽ വരും. എന്നിട്ട് പറയും, കലാ മാഡം ഒന്ന് വന്നേ, നമുക്കൊരു സ്ഥലം വരെ പോകണം എന്ന് പറയും. എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ആ ഇൻസിഡൻറ്റ് ഞാൻ പറയാം. ഞങ്ങളൊരു പയ്യനെ കുറേ ദിവസമായിട്ട് കാണുന്നില്ല. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള കേസുകളാണ് കേട്ടോ. ഇപ്പം ഇത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല, എങ്കിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. ഈ അധ്യാപികയും ഞാനും കൂടെ ഒരു ആൺകുട്ടിയുടെ അവൻ ക്ലാസ്സിൽ വര വരാത്തതിൻ്റെ കാരണം തിരക്കി അവൻ്റെ പിന്നെ വീട്ടിലോട്ട് പോവുകയാണ്. ഞാനിങ്ങനെ ക്യാബിനിലിരിക്കുമ്പോൾ ഇവർ വന്നിട്ട് വിളിക്കുകയാണ്, കലാ മേഡം ഒന്ന് വന്ന് എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോകണം. അങ്ങനെ ഞാനങ്ങ് വിളി വിളിച്ചു കൊണ്ടുപോവുകയാണ്. എന്താണെന്നൊന്നും നമ്മളെ ചോദ്യമില്ല, കാരണം എനിക്ക് അത്രയ്ക്കും ബഹുമാനമാണ് എന്നെക്കാളും ഒരുപാട് പ്രായത്തിന് ഇളയതാണെങ്കിലും ആ ഒരു അധ്യാപിക. അവിടെ ചെന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച വെച്ചാൽ ഈ പയ്യനെ ഒരു വീട്ടിനുള്ളിൽ റൂമിനുള്ളിൽ അടച്ചിട്ടിരിക്കുക, അവനിങ്ങനെ വേച്ച് വേച്ച് നടക്കുകയാണ്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കുന്നതാണ്. അപ്പം അതിൻ്റെ പിറകിലുള്ള കഥകൾ ഭയങ്കര ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഇവന് സ്ലീപ്പിംഗ് പിൽസ് പോലെ എന്തൊക്കെയോ കലക്കി കൊടുത്തിട്ട് അവൻ്റെ അമ്മ പിന്നെ അരുതാത്തതായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുകയാണ് എന്നൊക്കെയുള്ള ഇൻഫർമേഷനാണ് ഈ അധ്യാപികയ്ക്ക് കിട്ടിയത്. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. അന്നൊക്കെ ഇങ്ങനെ മീഡിയാസും അങ്ങനെയുള്ളതൊന്നുമില്ല, നമുക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ഇല്ല, അങ്ങനെയൊക്കെ പല പല തടസ്സങ്ങളുണ്ട്. അപ്പം നമുക്കതുകൊണ്ട് തന്നെ പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ടെങ്കിൽ ഇടപെടാനൊരു ധൈര്യമായിരുന്നു. ഇപ്പം അങ്ങനല്ല. അപ്പം ഞങ്ങൾ ഞാനും ഈ ടീച്ചറും കൂടെ തന്നെ അവരെ അമ്മയെ കണ്ടു. കണ്ടതിന് ശേഷം നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വരട്ടി ഈ കുട്ടിയെ സ്കൂളിൽ വരുന്നെന്ന് ഉറപ്പാക്കി. അതുപോലെ തന്നെ ഒരു ദിവസം ക്ലാസ്സിൽ ബോധം കെട്ടൊരു കുട്ടി വീണു. അതും ഈ ടീച്ചറായിരുന്നു. ഇവരന്വേഷിച്ചപ്പോഴത്തേക്കും കുട്ടിയുടെ വീട്ടിൽ ദാരിദ്ര്യമാണെന്നറിഞ്ഞു. എന്നിട്ട് ഇവരന്ന് ഇത് ഏതൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കായിട്ടുള്ളൊരു ഏതൊരു പ്രോജക്റ്റ് പ്രോജക്റ്റ് ഉണ്ട്, എന്താ സഹപാഠിക്കൊരു വീട്, അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു അതിൻ്റെ പേര്. അപ്പോൾ അത് മുൻകൈ എടുത്ത് അതിലൂടെ ഫണ്ട് ശേഖരിച്ച് ആ പ്ലസ് ടു സ്കൂളിലെ കുട്ടികളൊക്കെ കൂടെ ചേർന്ന് ഈ പിന്നെ പാവപ്പെട്ട വീട്ടിൽ ആ കുട്ടിക്ക് ഒരു വീടൊരുക്കി കൊടുത്തു. ആ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ ഒരു ആ കുട്ടിയെ നമ്മളിതിൻ്റെ വിവരങ്ങൾ തിരക്കാൻ ചെല്ലുമ്പോൾ ഒരു സാരി കൊണ്ട് ചുറ്റി തൂണ് തൂണ് പോലെ ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒരു മറ, അതിലാണ് ഈ കുട്ടിയും അച്ഛനും അമ്മയും. നമ്മളെ കണ്ടിട്ട് എഴുന്നേക്കാൻ പോലും അതിന് ശക്തിയില്ല. ഇങ്ങനെ ഇതൊക്കെ ഇവർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്താ ചെയ്യുന്നത്. അവിടെ എവിടെയും എഴുതി വെച്ചിട്ടോ ആരും കീജെ വിളിക്കാനോ ഒന്നുമില്ല, അങ്ങ് ചെയ്യുകയാണ്. അപ്പം അധ്യാപകരുടെ ഏറ്റവും നല്ല അധ്യാപകരുടെ ഇടയിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്. അതിൽ എന്നെക്കാളും പ്രായം ഒരുപാട് കുറവാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ അധ്യാപിക ഉണ്ടല്ലോ, ഇവരുടെ ഒന്നും രണ്ടും മൂന്നും സംഭവങ്ങളല്ല, ഒരുപാട് ഒരുപാട് എന്നെ അമ്പരിപ്പിച്ചൊരു വ്യക്തിത്വമായിരുന്നു ആ പ്ലസ് ടു സ്കൂളിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യാപിക. പക്ഷേ ആ സ്കൂളിൽ ഉച്ചക്കഞ്ഞി കിട്ടാത്ത, അത് ഉച്ചക്കഞ്ഞി ഒരു പ്രായം എത്തുമ്പോഴത്തേക്ക് കുട്ടികൾക്കൊരു നാണക്കേടാണ് അവിടെ പോയി കഴിക്കാനൊക്കെ. വളരും തോറും അവർക്കും അഭിമാനമുണ്ടല്ലോ, അവർക്കൊരു സ്വാഭാവികമായിട്ടൊരു നാണക്കേടൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ തിരഞ്ഞു പിടിച്ച് എല്ലാ കുട്ടികളും ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരു അധ്യാപിക. എവിടാണെങ്കിലും അവർക്ക് നല്ലത് മാത്രം വരട്ടെ.